അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട നമസ്കാരം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമസ്കാരത്തിൽ ഭക്തി ഉണ്ടാവണം എന്നതാണ്. അതിന് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നമസ്കാരം എന്നത് അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ഒരു മുനാജാത്താണ്. എന്ന് പറഞ്ഞാൽ അഭിമുഖ സംഭാഷണം. നമ്മൾ പലപ്പോഴും നമ്മുടെ നിസ്കാരം ഭക്തിയില്ലാത്ത നമസ്കാരമായാൽ എപ്പോഴറിയോ? നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴാണ്. അള്ളാഹു അക്ബർ, അവിടെ മാന്തിച്ചൊറിഞ്ഞ് ഇവിടെ അങ്ങോട്ടാക്കി, തുണിയൊക്കെ നിർത്ത്, താടിയൊക്കെ ഉഷാറാക്കി. എങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഇവിടെയൊക്കെ ഈ ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഗ്ലാസ്സിൽ നിഴലൊക്കെ ഇങ്ങനെ നോക്കി ഇപ്പൊ ശരിയാക്കി ഇങ്ങനെയൊക്കെ നിസ്കരിക്കുക. ഈ വൈലുല്ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹു എന്ന് പറഞ്ഞല്ലോ. നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന ആളുകൾക്കാണ് നാശം എന്ന് പറഞ്ഞല്ലോ. അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഒരു എന്തോ തെറ്റ് ചെയ്തു, ഒരു പോലീസുകാരൻ രണ്ടാളെ ആട്ടി, ഒരുത്തൻ പോവാന് കുടിച്ചാൻ കൊടുത്തില്ല, മറ്റൊരാളെ കൂടെ നിന്ന് ഓന് പോലീസുകാരനെ മെയിൻ ചെയ്തതേ ഇല്ല, ഓന് പള്ളറച്ച് കിട്ടൂലേ? അള്ളാന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് അള്ളാഹുവിനെ അവഹേളിക്കുന്ന, അള്ളാഹുവിനോട് മോശമായ പെരുമാറുന്ന ഒരു നിസ്കാരം, ആ നിസ്കാരക്കാരനെ പടച്ചോൻ വെറുതെ വിടൂല. ഒരു നമ്മളിവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ ഒരു SIന്റെ മുമ്പിൽ നമ്മൾ പോയി നിന്നാൽ എന്തേക്കാരം നമ്മളെ വിനയല്ലേ? ഓ, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കൂല, നമ്മളൊക്കെ ഉത്സാഹം ഇരിക്കാൻ ഇരിക്കുക സാർ, ഞാൻ നിന്നോളാം അല്ലേ? ഇപ്പൊ നമ്മളെ പള്ളികളൊക്കെ ഫുള്ള് കസാരയാണ്. ആൾക്കാരിങ്ങനെ കസാരയൊക്കെ നിസ്കരിക്കാൻ നിന്ന് നിസ്കരിക്കുന്ന ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരിക. പിന്നെ മാത്രല്ല, ഒരു മാന്തി ചൊറിഞ്ഞ് തൊഴിലെടുത്ത് അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി അള്ളാഹുവിനെ അപമാനിക്കുന്ന രൂപത്തിൽ അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കണേ. ആദ്യം നമുക്കൊരു ബോധ്യം വേണം, നിസ്കരിക്കാൻ നിൽക്കുമ്പോ റബ്ബിന്റെ മുമ്പിലാണ്. ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് പറയുന്നിടത്ത് ഹദീസുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയുമ്പോ അള്ളാഹു തആല തന്റെ അടുത്തുള്ള മലക്കുകളോട് പറയുന്ന, നോക്കൂ, എന്റെ അടിമ എന്നെ പുകഴ്ത്തിയത് നിങ്ങൾ കേട്ടില്ലേ? കാരണം പണ്ട് ആദം നബിയെ ഉണ്ടാക്കാൻ നേരത്ത് മലക്കുകളോട് മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോ അന്ന് മലക്കുകൾ പറഞ്ഞൊരു വാക്കില്ല. എന്താ പറഞ്ഞത്? മനുഷ്യന്മാര് പറഞ്ഞാൽ നല്ലോരല്ല, ഒരു മഹാ കുഴപ്പക്കാരാണ്, ഞങ്ങളില്ല നിന്നെ ആരാധിക്കാൻ, ഈ കുഴപ്പമുണ്ടാക്കണ മനുഷ്യന്മാരെ എന്തിനാ ഉണ്ടാക്കണത് എന്ന് പടച്ചവരോട് ചോദിച്ചപ്പോ അന്ന് അള്ള പറഞ്ഞ മറുപടി എന്താ അറിയോ? നിങ്ങൾക്കറിയാത്ത എനിക്കറിയാം, അതുകൊണ്ട് മിണ്ടണ്ടെന്നാ പറഞ്ഞേ. എന്നിട്ട് അള്ള കാണിച്ചു കൊടുക്കുക, കണ്ടോ എന്റെ അടിമകൾ എന്നെ പുകഴ്ത്തിയത് നിങ്ങൾ കേട്ടോ. അപ്പൊ നമ്മൾ പിന്നെയും അർ-റഹ്മാൻ റഹീം കണ്ടോ, എന്റെ അടിമ എന്നെ വാഴ്ത്തിയത് നിങ്ങൾ കേട്ടോ. മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പറയുമ്പോ അള്ളാഹു മലക്കുകളോട് പറയണേ, ഞാനും എന്റെ അടിമയും തമ്മിലുള്ള ബന്ധങ്ങൾ കണ്ടോ? കുഴപ്പക്കാരാണ് നിങ്ങൾ പറഞ്ഞ എന്റെ അടിമ, ആ അടിമയും ഞാനും തമ്മിലുള്ള ബന്ധങ്ങൾ കേട്ടോ? എന്നെ മാത്രമേ അവൻ ആരാധിക്കൂ, എന്നോട് മാത്രമേ അവൻ സഹായം തേടൂ. അത് പറഞ്ഞങ്ങൾ കേട്ടില്ലേ? എന്നിട്ട് അള്ളാഹ് പറയും, ഇനി എന്റെ അടിമ എന്നോട് എന്താണോ ചോദിക്കുന്നത് അത് ഞാൻ അവന് കൊടുക്കും. നമ്മുടെ ഓരോ വാക്കിനും അള്ളാഹുവിന്റെ മറുപടിയാണ്. അപ്പൊ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുക, എന്താ ചോദിക്കണത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പടച്ചോനെ, സ്വർഗത്തിലേക്ക് എത്തുന്ന നേരായ മാർഗത്തിലൂടെ എന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ എന്ന് റബ്ബിനോട് നമ്മൾ പറയണം. അപ്പോ നമസ്കാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റക്ക് വലിയൊരു പള്ളിയിൽ ഒറ്റക്കൊരു മൂലക്ക് നിസ്കരിക്കുകയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒറ്റക്കല്ല, നമ്മുടെ മുമ്പിൽ പടച്ച റബ്ബുണ്ട്. നമ്മുടെ നമസ്കാരത്തെ അല്ലാഹു തആല നിരീക്ഷിക്കുന്നുണ്ട്. നമസ്കാരത്തിൽ ആ റബ്ബിനോട് നമ്മൾ പറയുന്ന ഓരോ കാര്യത്തിനും ആ റബ്ബിന്റെ മറുപടി ഉണ്ടാകുന്നുണ്ട് അതേ സമയത്തു തന്നെ. അതുകൊണ്ട് നമസ്കാരത്തിന്റെ ജീവൻ എന്ന് പറയുന്നത്, നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ, നമ്മൾ നിസ്കരിക്കുമ്പോ ഒരു CCTV camera ഇവിടെ ഉണ്ട്. ആ ക്യാമറ അപ്പുറത്ത് ഒരു സ്ക്രീനിൽ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരം നമ്മൾ എത്ര നന്നാക്കൂലേ, അല്ലേ? എന്നാൽ എന്റെ നിസ്കാരത്തിനെ പടച്ച തമ്പുരാൻ കൃത്യമായിട്ട് എത്ര നമ്മൾ കോടിക്കണക്കിന് ആൾക്കാരെ നടുവില് ഹറമിലൊക്കെ ലക്ഷങ്ങൾക്കിടയിൽ നമ്മളിന്ന് നിസ്കരിക്കുകയാണെങ്കിലും നമ്മുടെ നിസ്കാരത്തെ അള്ളാഹ് കൃത്യമായിട്ട് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാണ് നമസ്കാരത്തിൽ ശ്രദ്ധയുണ്ടാകുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം. രണ്ടാമത്തേത്, ഈ നമസ്കാരത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, പടച്ച റബ്ബിനോട് അല്ലാഹു അക്ബർ എന്ന ആ തക്ബീർ മുതൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന സലാം വരെ അതിന്റെ ഇടക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളുടെ ആഴത്തിലേറങ്ങൾ ഒന്നും വേണ്ട. രണ്ട് സുജൂദിന്റെ ഇടക്ക് സെക്കൻഡുകൾ മാത്രമുള്ള ഒരു ഇരുത്തുണ്ട് അല്ലേ? ആ ഇരുത്തത്തില് അള്ളാഹുവിനോട് നമ്മൾ 5 കാര്യങ്ങളാ ചോദിക്കണേ. വഗ്ഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വർസുഖ്നി. പടച്ചോനെ പുറത്തു തരണം കേട്ടോ, കരുണ കാണിക്കണം കേട്ടോ, എന്റെ ജീവിതത്തിലെ കുറവുകളൊക്കെ റബ്ബെ പുറത്ത് മാപ്പാക്കി തരണം കേട്ടോ, കുറവുകൾ പരിഹരിക്കണം കേട്ടോ, എനിക്ക് എന്റെ ഉപജീവനം നൽകണം കേട്ടോ. എന്താ നിങ്ങള് ഒരു ജീവിതത്തിൽ റബ്ബിനോട് നമുക്ക് ചോദിക്കാനുള്ള ആകെ കാര്യങ്ങളെ 5 വാക്കിലൊതുക്കിയിട്ടാണ് ആ സുജൂദുകൾക്കിടയിലെ ആ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള സമയത്ത് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണേ അല്ലേ? ദുആഉൽ ഇഫ്തിതാഹ് ഉണ്ട്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായാ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. അല്ലാഹുവേ, എന്നെയും എന്റെ പാപങ്ങളെയും. നമ്മളൊക്കെ പലപ്പോഴും പാപങ്ങളെ പറിച്ചെറിയാൻ കഴിയാതെ പോയ മനുഷ്യന്മാരാ. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഇനി ചെയ്യൂല എന്ന് വിചാരിച്ചിട്ടും പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തവരാ നമ്മളിൽ പലരും. റബ്ബിനോട് നമ്മൾ തേടുക, പടച്ചോനെ, കിഴക്കേ ചക്രവാളവും പടിഞ്ഞാറേ ചക്രവാളവും ഏത് രൂപത്തിലാണോ നീ അകറ്റിയത്, അതുപോലെ എന്നെയും എന്റെ പാപങ്ങളെയും നീ അകറ്റണമേ റബ്ബല്ലേ. മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ കണ്ണിന്ന് കണ്ണീര് വരും. നമ്മൾ അത്ര കുടുങ്ങിയതാ. ഏത് കാര്യത്തില്? തെറ്റ് ചെയ്യണ്ട എന്നറിഞ്ഞിട്ടും തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യുന്നത് ഭയങ്കരമാണ് എന്നറിഞ്ഞിട്ടും ആ തെറ്റിൽ നിന്നിട്ട് കേറിപ്പോരാൻ പറ്റാതെ അതുകൊണ്ട് വ്യസനിക്കുന്ന ആൾക്കാരാ പലരും. ആ നമ്മള് റബ്ബിനോട് മനസ്സറിഞ്ഞ് പറയാ, പടച്ചോനെ, നീ എന്റെ പാപങ്ങളെയും തമ്മിൽ അകറ്റണേ റബ്ബേ, എന്റെ മനസ്സിനെ എന്നെ നീ ശുദ്ധീകരിക്കണമേ റബ്ബേ, എന്നെ നീ കഴുകി വൃത്തിയാക്കണേ റബ്ബേ. എന്തൊക്കെയാ ചോദിക്കണ നിങ്ങൾ? പിന്നെ സൂറത്ത് ഫാത്തിഹ, പിന്നെ സൂറത്ത്, പിന്നെ റുക്കൂഅ്, സുജൂദ്, ഇഅ്തിദാല്, ഓരോന്നിലും നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നത് ഹൃദയസ്പർശിയായ കാര്യങ്ങളാ. അതുകൊണ്ട് നിസ്കാരത്തിന്റെ പ്രാർത്ഥനകൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അതിന്റെ അർത്ഥം അറിയണം. ഒരു കാര്യം, ഈ ഒരു പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. അള്ളാഹു തആല പറയുന്നുണ്ട്, അശ്രദ്ധമായ മനസ്സിന്റെ പ്രാർത്ഥന അള്ളാഹ് കേൾക്കൂല എന്നാ. എന്താ അർത്ഥം? നമ്മൾ എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. വലിയ വലിയ ആൾക്കാരെ ബേക്കുന്ന ആമീൻ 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 പറഞ്ഞ് മത്സരിച്ച് ആമീൻ പറയുമ്പോ ഇവരെന്താ പ്രാർത്ഥിക്കണെന്ന് അറിയാതെ ഈ ആമീന്റെ കഥ എന്താ? ഒരിക്കൽ നിക്കാഹിന്റെ സമയത്ത് ഞാനും എൻ്റെ ഒരു അധ്യാപകനും കൂടി ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം എനിക്കൊരു കാഴ്ച കാണിച്ചെന്നെ. ഒരു വലിയ സമൂഹത്തിൽ അറിയപ്പെടുന്ന വലിയൊരു നേതാവാണ് നിക്കാഹ് നടത്തി പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്നത്. അപ്പൊ അവിടെ കുടുംബത്തിലെ കാര്യപ്പെട്ട ഒരാളുണ്ട്. മൂപ്പര് ആൾക്കാർ വന്ന് കൂടി ഇരിക്കാൻ സ്ഥലമില്ല, കസേര റെഡിയാക്കിയാണ്. മൂപ്പര് ഒരു കൈ ഇങ്ങനെ പിടിച്ചിക്കണ്, മറ്റേ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇടക്കിടക്ക് ആമി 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 പറയുന്നുണ്ട്. വേറെ ഏതോ പണിയില്ല മൂപ്പര്, ഏതോ ഷോ അല്ല. ഇവിടെ ഇയാളുടെ പ്രാർത്ഥന ഇടക്കിടക്ക് നിൽക്കുമ്പോ ആമീൻ പറയും. അപ്പൊ എനിക്ക് കാണിച്ചത് കണ്ടോ ആ പ്രാർത്ഥന കേട്ടത്? അതിനെപ്പറ്റിയാ റസൂല് പറഞ്ഞത്, അശ്രദ്ധമായ മനസ്സിന്റെ പ്രാർത്ഥന പടച്ചോൻ കേൾക്കൂല. അപ്പൊ നിസ്കാരം ഒരു പ്രാർത്ഥനയാണ്. ആ നിസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരുപാടൊന്നും പഠിക്കാനില്ല. അപ്പൊ പ്രായം കുറയായി, ഇനിയിപ്പോ നിസ്കാരത്തിലെ പ്രാർത്ഥനയൊക്കെ പഠിക്കാൻ നേരമുണ്ടോ? അതിന് മാത്രമൊന്നും വേണ്ട. വളരെ കുറച്ച് പ്രാർത്ഥനകളെ നിസ്കാരത്തിലുള്ളൂ. ആ പ്രാർത്ഥനകളുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി അത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിക്കുന്നത് ഇന്നതാണ് എന്ന ഒരു ബോധ്യം ഉണ്ടാവണം മനുഷ്യന്. ഈ വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഖുലിഖൽ ഇൻസാൻ.